വിശുദ്ധ കാർലോ അക്യൂട്ടിസിന്റെ വിശുദ്ധ പദവി പ്രഖ്യാപനത്തോടനുബന്ധിച്ച് വിശുദ്ധന്റെ നാമത്തിൽ രൂപം കൊണ്ട സഭയായ Missionaries of Mercy and Hope സന്യാസ സമൂഹത്തിന്റെ മൈനർ സെമിനാരിയിൽ പ്രത്യേക തിരുക്കർമ്മങ്ങൾ നടന്നു. വയനാട് കൽപ്പറ്റയിലാണ് ഇന്ത്യയിലെ തന്നെ എംഎംഎസ് സമൂഹത്തിന്റെ ആദ്യ സെമിനാരി നിലകൊള്ളുന്നത്.
2025 സെപ്റ്റംബർ 7-ന് വത്തിക്കാൻ ചത്വരത്തിൽ ലെയോ 14-ാമൻ പാപ്പ വിശുദ്ധനായി നാമകരണം ചെയ്ത ഈ നൂറ്റാണ്ടിന്റെ വിശുദ്ധൻ എന്നറിയപ്പെടുന്ന വിശുദ്ധ കാർലോ അക്യൂട്ടിസ് എന്ന ദിവ്യകാരുണ്യ പ്രഘോഷകനായ യുവവിശുദ്ധന്റെ നാമത്തിൽ ആദ്യമായി രൂപം കൊണ്ട സന്യാസ സമൂഹമാണ് Missionaries of Mercy and Hope. വിശുദ്ധ കാർലോ അക്യൂട്ടിസിന്റെ നാമകരണ പ്രഖ്യാപനത്തിന്റെ സന്തോഷം എംഎംഎസ് സന്യാസ സഭാ സ്ഥാപകൻ ഫാദർ ജൂഡ്സൺ ലിവേറോ എംഎംഎസ് പങ്കുവച്ചു.
ഈ കാലഘട്ടത്തിൽ വിശുദ്ധി സാധ്യമാണോ എന്ന് ചോദിക്കുന്നവർക്കുള്ള ഉത്തരമാണ് വിശുദ്ധ കാർലോ അക്കുത്തീസ്. ലോകമെമ്പാടുമുള്ള വിശ്വാസികൾക്ക് പ്രത്യാശയും സന്തോഷവും നൽകുന്ന ദൈവീക നിമിഷത്തിലൂടെയാണ് സഭ ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. യുവാക്കളും കുട്ടികളും കുടുംബങ്ങളും വിശ്വാസത്തിൽ ക്ഷയിച്ചു പോയിക്കൊണ്ടിരിക്കുന്നവരും ഒന്നു ചേർന്ന് ഉച്ചരിക്കേണ്ട നാമമായി വിശുദ്ധ കാർലോ അക്കുത്തീസിന്റെ നാമം മാറിയിരിക്കുന്നു. ഒരു സാധാരണ ബാലൻ തന്റെ കൂട്ടുകാരോടൊപ്പം ഉല്ലസിക്കുകയും തമാശ പറയുകയും റെസ്റ്റോറൻറ്റിൽ പോവുകയും പിസ്സ കഴിക്കുകയും ഐസ്ക്രീം കഴിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു ബാലൻ, ഒരു സാധാരണ ബാലന്റെ ജീവിതം അസാധാരണമായി മാറ്റിയത് ദൈവത്തോടുള്ള അവന്റെ അസാധാരണമായ സ്നേഹമായിരുന്നു. വിശുദ്ധ കുർബാനയെ അത്യധികം ഈ വിശുദ്ധ കാർലോ അക്കുത്തീസ് സ്നേഹിച്ചിരുന്നു. സ്വർഗത്തിലേക്കുള്ള ഹൈവേ വിശുദ്ധ കുർബാനയാണ് എന്ന് അവൻ പലപ്പോഴും പറയുമായിരുന്നു. എല്ലാവിധ അനുഗ്രഹങ്ങളും ഭാവുകങ്ങളും വിശുദ്ധ കാർലോ അക്കുത്തീസിന്റെ നാമത്തിൽ നേരുന്നു.
കാർലോയുടെ വിശുദ്ധ പദവി പ്രഖ്യാപന ദിനത്തിൽ എംഎംഎസിന്റെ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സെമിനാരിയായ കോഴിക്കോട് കൽപ്പറ്റയിലെ മൈനർ സെമിനാരിയിൽ പ്രത്യേക ശുശ്രൂഷകൾ നടന്നു. സെപ്റ്റംബർ 7 ഞായറാഴ്ച വൈകുന്നേരം മൈനർ സെമിനാരി ചാപ്പലിൽ നടന്ന കൃതജ്ഞതാ ബലിയർപ്പണത്തിന് ഫാദർ ജേസൺ കളത്തിപ്പറമ്പിൽ മുഖ്യ കാർമ്മികനായി. MMS minor seminary superior father Regan MMS, brother Jiju Mekkattuparambil MMS എന്നിവരും സന്നിഹിതരായിരുന്നു. വിശുദ്ധന്റെ നാമത്തിലുള്ള ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സെമിനാരിയാണ് കൽപ്പറ്റ തെക്കുംതറ മൈനർ സെമിനാരി. സെമിനാരി ചാപ്പലിൽ നടന്ന തിരുക്കർമ്മങ്ങളിൽ നിരവധി സന്യസ്തരും വിശ്വാസികളും പങ്കെടുത്തു. Shekinah news, Wayanad.